My dear friends and leaders, first of all I would like to express my sincere thanks to Honorable Prime Minister Narendra Modi and the BJP State and the Central Team for giving me an opportunity to serve as a mayor in the city in the coming years. Dear Modi, during the election campaigning, our slogan was Bigasid Bharatam". The developmental activities which is going on in our country for the last 11 years, under your effective and able leadership, motivated us to raise the slogans, and the people of Trivandrum totally accepted, and this is behind the reason for this glorious victory. I would like to mention to you an important thing that. During the election campaigning from various parts, especially from our media friends, repeatedly asked not, not to the leaders, to the workers also, is it possible to be here Narendra Modi within 45, forty-five days after the poll? I am very proudly say that media friends, here is our our Prime Minister, Honourable Narendra Modi is to bless this city. <laughs> Modi ji. യുവർ ത്രീ ടൈം ട്വീറ്റ്സ് ആൻഡ് യുവർ ലെറ്റർ അഡ്രസ്സിംഗ് ട്രുവൻഡം ആൻഡ് കേരള ആൻഡ് മെൻഷനിംഗ് ട്രുവൻഡംസ് നെയിംസ് എസ്പെഷ്യലി ഇൻ കൽക്കട്ട ആൻഡ് ആസാം പ്രോഗ്രാംസ് ആൻഡ് യുവർ പ്രസൻസ് ഹിയർ ഇറ്റ് മോട്ടിവേറ്റഡ് ആസ് ടു ഇംപ്ലിമെന്റ് ദ സ്ലോഗൻസ് ബൈ ആസ് ഡ്യൂറിംഗ് ദ ഇലക്ഷൻ ക്യാമ്പയിനിങ് പ്രിയപ്പെട്ടവരെ ഞങ്ങൾ പറഞ്ഞിരുന്നു ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് വരുമ്പോഴേക്കും തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങളും തിരുവനന്തപുരത്തെ സാധ്യതകളും ഒക്കെ തന്നെ അടങ്ങുന്ന ഒരു രൂപരേഖ ഞങ്ങളുടെ ആവശ്യം ഞങ്ങൾ അദ്ദേഹത്തോടൊപ്പം സമർപ്പിക്കുമെന്നും ഞാൻ പറയുന്നു വെറും ഇരുപത്തിയാറ് ദിവസം മാത്രം പ്രായമായ ഒരു ഭരണസമിതിയാണിത് ഞങ്ങൾക്കൊരു പത്ത് ദിവസം വരെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പ് ചെയർമാൻ തെരഞ്ഞെടുപ്പുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് അതിന്റെ കാര്യങ്ങളിലായിരുന്നു അതിനുശേഷം ലഭ്യമായ പതിനഞ്ച് ദിവസങ്ങൾ കൊണ്ട് അതായത് സത്യപ്രതിജ്ഞ ചെയ്ത അന്നേ ദിവസം രാത്രി മുതൽ രാജീവ് ചന്ദ്രശേഖരജിയുടെ അധ്യക്ഷതയിൽ നിങ്ങൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് തിരുവനന്തപുരത്തിന്റെ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാമെന്ന് തിരുവനന്തപുരത്തിന്റെ സാധ്യതകൾ എങ്ങനെ ഈ രാജ്യത്തിന് പ്രയോജനപ്പെടുത്താമെന്ന് ചർച്ചയും ചിന്തയുമായിരുന്നു അതിന്റെ അടിസ്ഥാനത്തിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു ഭരണസമിതിക്ക് സാധ്യമായ കാര്യങ്ങളൊക്കെ കോർക്കുനാക്കിക്കൊണ്ട് ഞങ്ങൾ ഇന്ന് ഒരു രൂപരേഖ അദ്ദേഹത്തിന്റെ മുന്നിൽ സമർപ്പിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇത് പൂർണ്ണമല്ല ഫെബ്രുവരി മാസത്തിൽ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരത്തി നിർദ്ദേശിച്ചതനുസരിച്ച് വ്യത്യസ്തമായ കോൺക്ലേവുകൾ തിരുവനന്തപുരത്ത് നടക്കും അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഡൽഹിയിലെത്തി തിരുവനന്തപുരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഈ രാജ്യത്തെ ഏറ്റവും മികച്ച മൂന്ന് പട്ടണങ്ങളിൽ ഒന്നാകുവാനുള്ള ഞങ്ങളുടെ ആവശ്യങ്ങൾ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയുടെ മുമ്പിൽ ഞങ്ങൾ കൂടുതലായിട്ട് ചർച്ച ചെയ്യും ഞാൻ ദീർഘിപ്പിക്കുന്നില്ല യാതൊരു സംശയവും വേണ്ട രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ആരും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന നഗരമാക്കി ഞങ്ങൾ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്തെ മാറ്റി മാറ്റി മാറ്റിമറിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ ടീമിന്റെയും പിന്തുണ ബി ജെ പി സംസ്ഥാന ദേശീയ നേതൃത്വത്തിന്റെ പിന്തുണ ഞങ്ങൾക്ക് ഞങ്ങൾ ഒരുപാട് ഒരുപാട് നന്ദി അർപ്പിക്കുന്നു ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ചുരുക്കുകയാണ് കഴിഞ്ഞ ദിവസം കോർപ്പറേഷന്റെ കൗൺസിൽ യോഗം നടന്നിരുന്നു പ്രിയപ്പെട്ടവരെ ഞാനിവിടെ സംസാരിക്കുന്നത് ബി ജെ പിന്തുണയുള്ള അൻപത്തിയൊന്ന് പേർക്ക് വേണ്ടി മാത്രമല്ല Dear Modi, I would like to mention you one more thing that I am speaking for the one -note one councillors, and their team in Trivandrum Municipal Corporation because the discussion. ീവിയസ് കൗൺസിൽ ടോട്ടലിംഗി വെയിറ്റിംഗ് ടു യു ആർ വിസിറ്റിംഗ് ടു ആൻഡ്രം എല്ലാ കൗൺസിലർമാരും പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തെ സഹായിക്കുമെന്ന കാര്യങ്ങളിൽ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് അതുകൊണ്ട് തന്നെ ആ സുദിനങ്ങളിലേക്ക് നമുക്ക് ഒരുമിച്ച് മുന്നേറാമെന്ന് പറഞ്ഞുകൊണ്ട് ഇത്രയും മികച്ച വിജയം ദേശീയ ജനാധിപത്യ സഖ്യത്തിന് നൽകിയ തിരുവനന്തപുരത്തെ ജനങ്ങളെ ഒരിക്കൽ കൂടി അവരോട് നന്ദി അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു നന്ദി നമസ്കാരം